തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരായി സുമയ്യ. അടുത്ത വെള്ളിയാഴ്ച ഒരു പരിശോധന കൂടി ചെയ്യാമെന്നാണ് medical board അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ ഗൈഡ് വയർ പുറത്തെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമാകൂവെന്ന് അറിയിച്ചതായി സുമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു.
സൂപ്രണ്ടിന്റെ ഓഫീസിൽ മെഡിക്കൽ ബോർഡുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കാർഡിയോളജി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ സുമയ്യയുമായി സംസാരിച്ചു. വരുന്ന വെള്ളിയാഴ്ച ഒരു പരിശോധന കൂടി നടത്തി വയർ പുറത്തെടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുമെന്നാണ് medical board അറിയിച്ചത്.
ആൻജിയോഗ്രാം ചെയ്യും പോലെ അതിൽ കയറ്റുമ്പോൾ അനക്കമുണ്ടെങ്കിൽ ഇത് നമുക്ക് കീ ഹോൾ വഴി എടുക്കാൻ നോക്കാം, അനക്കമില്ലെങ്കിൽ ഇതിവിടെ വെച്ച് ഉപേക്ഷിക്കാം എന്നാണ് പറഞ്ഞത്.
എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലിൽ തൃപ്തിയല്ലെന്ന് സുമയ്യ പ്രതികരിച്ചു.
ആരോഗ്യമന്ത്രി പോലും ഇതുവരേക്ക് വിളിച്ചു പോലും അന്വേഷിച്ചിട്ടോ വന്ന് സന്ദർശിച്ചിട്ട് പോലും ഇല്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല.
ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുമെന്നും സർക്കാർ ജോലി വേണമെന്ന ആവശ്യം ഉന്നയിക്കുമെന്നും സുമയ്യയുടെ ബന്ധു സബീറും വ്യക്തമാക്കി. Reporter, Thiruvananthapuram.